നമസ്കാരം. കേരളത്തിലെ പൊതുമേഖലാ സ്ഥാപനങ്ങൾ K S R T C, K S E B, Kerala water authority. ഈ കെ എസ് ആർ ടി സിയുടെയും കെ എസ് ഇ ബിയുടെയും വഴിയിൽ കൂടെ പതനത്തിൻ്റെയും നാശത്തിൻ്റെയും പാതയിലൂടെയാണിപ്പോൾ നമുക്ക് കുടിവെള്ളം എത്തിക്കുന്ന വാട്ടർ അതോറിറ്റിയും ജല അതോറിറ്റിയും നീങ്ങുന്നത് എന്ന് പറയാം. K S R T C ചത്തതിനൊക്കെ ജീവിച്ചിരിക്കലും എന്ന അവസ്ഥയിലാണ് മുന്നോട്ട് പോകുന്നത്. ജീവനക്കാർക്ക് ശമ്പളം കൃത്യമായിട്ട് കിട്ടുന്നില്ല. അവരിങ്ങനെ പണിയെടുത്തുകൊണ്ടിരിക്കുന്നു. അവർക്ക് കുറേശ്ശെ കുറേശ്ശെ അവർക്ക് ശമ്പളം കിട്ടിക്കൊണ്ടിരിക്കുന്നു. കിട്ടാത്തവരുമുണ്ട്, കിട്ടുന്നവരുമുണ്ട്. പക്ഷേ ഒന്നിനും തികയുന്നില്ല. സർക്കാർ ഇടയ്ക്കിടയ്ക്ക് സാമ്പത്തിക സഹായം നൽകുന്നു, പക്ഷേ അതുകൊണ്ടൊന്നും തികയാതെ പോകുന്നു. K S R T C എപ്പോഴായിരുന്നാലും പൂട്ടുന്ന വക്കിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അത് നമ്മുടെ ഒരു പൊതുമേഖലാ സ്ഥാപനം. രണ്ടാമത്തെ പൊതുമേഖലാ സ്ഥാപനം വൈദ്യുതി ബോർഡാണ്, K S E B. K S E ബിയും കോടിക്കണക്കിന് രൂപയുടെ, ഏകദേശം അഞ്ഞൂറ് കോടിയിലധികം രൂപയുടെ എന്നാണ് കണക്ക്, കൂടുതൽ കണക്കുണ്ട്. എന്തായാലും വളരെയധികം നഷ്ടത്തിലാണ് പോകുന്നത്. ഇപ്പോൾ തന്നെ ഒരു ദിവസം തന്നെ പത്ത് കോടിയിലധികം രൂപ അമിതമായിട്ട് അധികമായിട്ട് കടം വരുത്തി വെക്കുന്നു എന്നതും കേൾക്കുന്നുണ്ട്. എന്തായാലും ഈ വേനൽക്കാലം വന്നതോടുകൂടി കെ എസ് ഇ ബിയും വല്ലാത്ത പ്രതിസന്ധിയിലാണ്. അതിൻ്റെ കൂടെയാണ് ജല അതോറിറ്റി. ഇതെല്ലാം വെള്ളാനകളായി മാറിയിരിക്കുന്നു, സർക്കാരിൻ്റെ വെള്ളാനകളായി മാറിയിരിക്കുന്നു നമ്മുടെ പൊതുമേഖലാ സ്ഥാപനങ്ങൾ. നമ്മൾ പൊതുമേഖലാ സ്ഥാപനങ്ങൾ നിലനിർത്തണമെന്നും പൊതുമേഖലാ സ്ഥാപനങ്ങൾ രാജ്യത്തിന്റെ വികസനത്തിനും വളർച്ചയ്ക്കും വളരെ പ്രധാനപ്പെട്ട ഘടകമാണെന്നുമൊക്കെ ഇപ്പോഴും നേതാക്കൾ പൊതുവേദികളിൽ വന്ന് പ്രസംഗിക്കുമ്പോൾ കോർപ്പറേറ്റ് സ്ഥാന സ്ഥാപനങ്ങൾക്കെതിരെയും സ്വകാര്യ കമ്പനികൾക്കെതിരെയും ഇപ്പോഴും അവർ പ്രസംഗിച്ചുകൊണ്ടിരിക്കുമ്പോൾ സ്വന്തം ഗവൺമെന്റിന്റെ കീഴിൽ നേതാക്കളുടെ ട്രേഡ് യൂണിയനുകൾ ഭരിക്കുന്ന ഈ സ്ഥാപനങ്ങൾ മുഴുവനും തകർച്ചയിലേക്ക് പോകുന്നത് എന്തുകൊണ്ടാണെന്ന് ഈ നേതാക്കൾ പരിശോധിക്കുന്നില്ല, ഈ പാർട്ടികൾ പരിശോധിക്കുന്നില്ല. അതെന്തുകൊണ്ട് സംഭവിക്കുന്നു എന്ന് ഇവർ ജനങ്ങളോട് പറയുന്നുമില്ല. പകരം പൊതുമേഖലാ സ്ഥാപനം വേണം വേണം എന്ന് പറയുക മാത്രമാണ് ചെയ്യുന്നത്. കെ എസ് ഇ ബിയുടെ കാര്യം ഞാൻ പറഞ്ഞു. ഇനിയിപ്പോ വാട്ടർ അതോറിറ്റിയാണ് ഞാൻ ഉള്ള ഇപ്പോഴത്തെ അവസ്ഥ. വാട്ടർ അതോറിറ്റി കഴിഞ്ഞ സാമ്പത്തിക വർഷം ആയിരത്തി അഞ്ഞൂറ്റി രണ്ട് കോടി രൂപയിലധികം കുടിശ്ശിക കൊടുക്കാനുണ്ട്. കടത്തിലാണിപ്പോൾ. പല വിധത്തിൽ കുടിശ്ശിക കൊടുക്കാനുണ്ട്. അത് പിന്നെ കരാറെടുത്ത കരാറുകാർക്ക് കൊടുക്കാനുണ്ട്, അല്ലാതെ മറ്റു പല ചെലവുകൾ നടത്തിയതിന് കൊടുക്കാനുണ്ട്. കടം ഓരോ മാസവും കടം വാങ്ങിച്ച് കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നതിന്റെ ഭാഗമായിട്ട് കൊടുക്കാനുണ്ട്. അങ്ങനെ എന്തായാലും ആയിരത്തി അഞ്ഞൂറ്റി രണ്ട് കോടി രൂപയോളം, ആയിരത്തി അഞ്ഞൂറ്റി രണ്ട് പോയിന്റ് എട്ട് നാല് കോടി രൂപയാണ് ഇപ്പോൾ കഴിഞ്ഞ സാമ്പത്തിക, അതായത് മാർച്ച് മുപ്പത്തൊന്നിനുള്ള കാലഘട്ടത്തിൽ ജല അതോറിറ്റി ഈ കുടിശ്ശിക വരുത്തിയിരിക്കുന്ന, കടമാക്കി വരുത്തിയിരിക്കുന്നത്.
ഏകദേശം മുപ്പത് കോടി രൂപ ഒരു മാസം കടം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നു എന്നാണ് കണക്ക്. ഈ നമുക്ക് കുടിവെള്ളം എത്തിക്കുന്ന ജല അതോറിറ്റി മുപ്പത്തേഴ് കോടി രൂപ വേണം ഒരു മാസത്തെ കെ എസ് ഇ ബി ബില്ലടയ്ക്കാൻ. കാരണം മുപ്പത്തേഴ് കോടിയോളം രൂപ ബില്ല് വരുന്നുണ്ട് എന്നാണ്. അതിൽ പത്ത് കോടി രൂപ എങ്ങനെയെങ്കിലും തട്ടിയും മുട്ടിയൊക്കെ കെ എസ് ഇ ബി അല്ല കെ ഈ ഈ വാട്ടർ അതോറിറ്റി അടയ്ക്കുന്നുണ്ട് എന്നാണ് പറയുന്നത്. അപ്പോഴും അവിടെ ഇരുപ മുപ്പത്തേഴിൽ പത്തടച്ചു കഴിഞ്ഞാൽ ഇരുപത്തേഴ് കോടി രൂപ അപ്പോഴും അവിടെ കുടിശ്ശിക കിടക്കുകയാണ്. അങ്ങനെ നിരവധി കുടിശ്ശികകളുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞു, പിന്നെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ നിന്നും കിട്ടിയ പണം വകമാറ്റി ചെലവാക്കിയിട്ടുണ്ട്. അങ്ങനെ ഇരുന്നൂറ്റി എൺപത്തിനാല് കോടിയോളം രൂപ അങ്ങനെ കുടിശ്ശിക വരുത്തിയിട്ടുണ്ട്. ഈ കെ എസ് ഇ ബിക്ക് പണം അടയ്ക്കാത്തതിന് നിരവധി തുക വളരെ, അതും പത്ത് ഇരുന്നൂറ് ഇരുന്നൂറ്റി അൻപതിലേക്ക് അല്ല ഈ മുന്നൂറ് കോടിയോളം രൂപ അതിൽ കുടിശ്ശിക ഇപ്പോഴും നിലനിൽക്കുന്നു. അങ്ങനെ അല്ല മുന്നൂറ്റി ചില്ലുവാനം കോടി രൂപ ഇപ്പോഴും കുടിശ്ശിക നിലനിൽക്കുന്നു. അങ്ങനെ കൂട്ടി കൂട്ടി വരുമ്പോഴാണ് ആയിരത്തി അഞ്ഞൂറ്റി രണ്ട് കോടി രൂപ കുടിശ്ശികയായി കിടക്കുന്നത്. അതോടൊപ്പം തന്നെ ഈ സർക്കാർ അവിടുത്തെ ജീവനക്കാർക്ക് കൊടുക്കേണ്ട ആനുകൂല്യങ്ങളും കെട്ടിക്കിടക്കുകയാണ്, കൊടുക്കാതിരിക്കുക. രണ്ടായിരത്തി പത്തൊമ്പത് മുതൽ പെൻഷൻകാരുടെ കമ്മ്യൂട്ടേഷൻ കൊടുത്തിട്ടില്ല എന്നാണ്. നമ്മളിതിലെ പോകുമ്പോൾ ചിലപ്പോൾ ആ വാട്ടർ അതോറിറ്റിയുടെ മുമ്പിൽ പെൻഷൻകാരെല്ലാം കൂടി അവിടെ ഇരുന്ന് സമരം ചെയ്യുന്നത് കാണാം. ഞങ്ങളുടെ ആനുകൂല്യം തരിക, ഞങ്ങളെ കമ്മ്യൂട്ടേഷൻ തരിക എന്ന് പറഞ്ഞ് അവിടെ ഇരുന്ന് സമരം ചെയ്യുന്നത് കാണാം. പക്ഷേ സമരം ചെയ്യാന്നല്ലാതെ ഒരു നിവർത്തിയുമില്ല. ഈ ജല അതോറിറ്റി കൊടുക്കാൻ കഴിയുന്നില്ല. ഈ ഇവരുടെ കണക്ക് വന്നു കഴിഞ്ഞാൽ ചെലവുക വരവുക തുല്യമായിട്ട് പോകുന്നു എന്നാണ് ചില ചാരിറ്റബിൾ സംഘടനകൾ അവസാനം ബഡ്ജറ്റ് കണക്ക് വയ്ക്കുമ്പോൾ ചെലവുക വരവുക തുല്യം എന്ന് പറയുന്നത് പോലെ ജല അതോറിറ്റി ഒരു മാസം തൊണ്ണൂറ്റി അഞ്ച് കോടി രൂപയോളം വരുമാനമുണ്ടെന്നാണ് കണക്ക് വരുന്നത്. നമ്മളെ പിന്നെ ഈ വെള്ളക്കരം കൂട്ടിയിട്ടുണ്ട്. അങ്ങനെ വെള്ളക്കരം കൂട്ടിയതിന് ശേഷമാണ് ഇപ്പോൾ ഈ തൊണ്ണൂറ്റഞ്ച് കോടി രൂപ ഇപ്പോൾ വരുമാനമുള്ളത്. പക്ഷേ തൊണ്ണൂറ്റഞ്ച് കോടി രൂപയിൽ എൺപത്തിയഞ്ച് കോടി രൂപയും പെൻഷൻ കൊടുക്കാനും ശമ്പളം കൊടുക്കാനും വാട്ടർ അതോറിറ്റിയിൽ വെള്ളം ശുദ്ധീകരണത്തിനും നമ്മുടെ പ്ലാന്റുകളിൽ വെള്ളം ശുദ്ധീകരിക്കാൻ വേണ്ടി കുറച്ച് ചെലവ് വരും. അതിനെല്ലാം കൂടി തന്നെ എൺപത്തഞ്ച് കോടി രൂപയിലധികം വരും. ബാക്കി വരുന്നത് പത്ത് കോടി രൂപയാണ്. മുപ്പത്തേഴ് കോടി രൂപ ബില്ലടയ്ക്കണം കെ എസ് ഇ ബിക്ക്. അതിൽ പത്ത് കോടി രൂപ അടയ്ക്കുന്നുണ്ട് എന്നാണ് ജല അതോറിറ്റി പറയുന്നത്. അപ്പോൾ ഇരുപത്തേഴ് കോടി രൂപ അവിടെ പിന്നെ കുടിശ്ശികയായി കിടക്കുകയാണ്. എന്നാലും പിന്നെ ബാക്കി വരുന്ന തുക എന്തു ചെയ്യും? അങ്ങനെ ഓരോ മാസവും മുപ്പത് കോടി രൂപ കടം വരുത്തിക്കൊണ്ടാണ് ഇപ്പോൾ ഈ ജല അതോറിറ്റി പോകുന്നത്. താമസിയാതെ ജല അതോറിറ്റിയും K S R T C പോലെ കടക്കണിയിലേക്ക് പോകും. ഇപ്പോൾ തന്നെ കടക്കണിയിലാണ്, കൂടുതൽ ഗുരുതരമായ കടക്കണിയിലേക്ക് പോകും. ഇനി നമുക്ക് പൊതുമേഖലാ സ്ഥാപനം എന്ന തരത്തിൽ മാറ്റിവെക്കാൻ കഴിയുന്നത് കെൽട്രോൺ ആയിരുന്നു. ആ കെൽട്രോണും ഈ എ ഐ ക്യാമറ കൊണ്ടുവന്നതോടുകൂടി കോടിക്കണക്കിന് രൂപയുടെ കടത്തിലുമാണിപ്പോൾ.